ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു 10 cent സ്ഥലമാണ്. ഇത് Palakkad കുളപ്പുള്ളി ഹൈവേ ആണ്. ഈ ഹൈവേ എന്ന് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ ദൂരം. ഈ ഹൈവേയിൽ അഞ്ചാം മൈൽ എന്ന സ്ഥലത്ത്, 5th mile, Parali Edathara അഞ്ചാം മൈൽ പറയും. ഈ അഞ്ചാം മൈലിൽ നിന്ന് ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതാണ് അങ്ങോട്ട് പോകുന്ന റോഡ്. ഇതാ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ജസ്റ്റ് ഈ വണ്ടി വരുന്ന ആ ഭാഗത്ത് കാണണം. അതിൽ ആ റൂട്ടിലൂടെയാണ് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ. ശരിക്കും പറഞ്ഞാൽ ആ പ്ലോട്ട് വരയ്ക്ക് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. മൊത്തം ഹൗസിങ് ഏരിയ ആണ്. ഇഷ്ടംപോലെ വീടുകളുണ്ട് ചുറ്റുവട്ടം. 10 cent സ്ഥലമുണ്ട്. ഈ 10 cent സ്ഥലത്തിന് രണ്ട് സൈഡും റോഡുണ്ട്. ഈ പോകുന്ന റോഡ് ഒരു ഭാഗത്തും മറ്റേ സൈഡ് മൺ റോഡാണുള്ളത്. അവിടെയും ഇപ്പോൾ പുതിയ വീടുകളൊക്കെ വരുന്നുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. സോ ഇവിടെ നിന്നാണ് നമ്മുടെ പ്ലോട്ട് സ്റ്റാർട്ടാകുന്നത്. ഓക്കെ, ഇതിൽ ഈ കാണുന്ന ഈ ഒരു മതിലിൻ്റെ ഈ ഒരു പില്ലർ തൊട്ടിട്ടാണ് നമ്മുടെ പ്ലോട്ട് സ്റ്റാർട്ടാകുന്നത്. ഈ ലാസ്റ്റ് എൻഡ് വരയ്ക്കും, ഈ കോർണർ വരയ്ക്കും നമ്മുടെ പ്ലോട്ടിൻ്റെ എൻട്രി ആണ്. ഓക്കെ, പിന്നെ ഇങ്ങോട്ടേക്കുള്ള റോഡാണ്. അവിടെ ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇത് നമുക്ക് സുഖമായിട്ട് കറക്റ്റ് രണ്ട് സൈഡും റോഡുള്ളതുകൊണ്ട് തന്നെ 5 5-ൻ്റെ പ്ലോട്ടായിട്ടോ അല്ലെ എങ്ങനെയാണോ നമുക്ക് തിരിക്കാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ നമുക്ക് പ്ലോട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അത്യാവശ്യം മരങ്ങളൊക്കെ അവർ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ വീടുകൾ ചുറ്റുവട്ടമുണ്ട്. നമുക്ക് ഒരു വീട് വയ്ക്കാൻ പറ്റുന്ന പാകത്തിനായിട്ടുള്ള ഒരു ഏരിയയാണ്. ശരിക്കും പ്ലോട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് പ്ലോട്ടായിട്ട് മൂന്ന് പ്ലോട്ടായിട്ടൊക്കെ നമുക്കിതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇതാണ് പ്ലോട്ട്. ഇവിടെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡും നമുക്ക് റോഡ് കിട്ടുന്നുണ്ട് ഈ പ്ലോട്ടിൻ്റെ. അതുകൊണ്ട് തന്നെ ഒരു പ്ലോട്ടിന് എങ്ങനെ പോയാലും ഡിവൈഡ് ചെയ്യുമ്പോൾ തന്നെ രണ്ട് പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിലൊരു പ്ലോട്ടിന് രണ്ട് സൈഡും കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ ഈ കാണുന്ന ഒരു റോഡും ഉണ്ടാവും, ഈ ഒരു റോഡും ഉണ്ടാവും, അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഈ റോഡും. ഇതാണ് നമ്മുടെ പ്ലോട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഏരിയയാണ്, നല്ലൊരു പ്ലോട്ടാണ്. കാരണം അഞ്ചാം മൈൽ പള്ളിയായാലും അതുപോലെ അമ്പലങ്ങളായാലും എല്ലാം അടുത്തടുത്ത് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പായാലും ഡോക്ടേഴ്സിൻ്റെ എൻട്രി ആയാലും അതുപോലെ ഹോമിയോപ്പതി ക്ലിനിക്കായാലും എല്ലാം വളരെ അടുത്ത്. Palakkad ടൗണിൽ നിന്ന് വന്നാൽ ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് വരാനായിട്ട്. അങ്ങനെ എല്ലാ സൗകര്യവും കൂടിയായിട്ടുള്ള ഒരു ഏരിയയാണ്. എടത്തറ സ്കൂൾ അടുത്താണ്, അതുപോലെ തന്നെ പറളി സ്കൂൾ അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ പറളിക്കും അടുത്താണ്, അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിക്കും വലിയ ദൂരമില്ല. സോ എല്ലാം കൊണ്ടും വളരെ അടുത്തായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ളൊരു വീട് കെട്ടാൻ പറ്റുന്നൊരു പാകത്തിനുള്ള പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന റേറ്റ് സെൻറ്റിന് 2.75 ലക്ഷമാണ്, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് പ്ലീസ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ വേണ്ട ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാകും. Okay, thank you friends. ഇനിയും പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thank you friends.